ഇസ്രായേലിനെ പിന്തുണച്ചും ഇറാനെ രൂക്ഷമായി വിമർശിച്ചും G7 ഉച്ചകോടി. പശ്ചിമേഷ്യയിൽ ഭീകരവാദത്തിന്റെ കേന്ദ്രമാണ് ഇറാൻ എന്നാണ് ഉച്ചകോടിയിലെ പ്രമേയം. സംഘർഷത്തിൽ വെടിനിർത്തലിനല്ല, അതിലും മെച്ചപ്പെട്ട അവസാനത്തിനാണ് ശ്രമമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു.
സ്വയം പ്രതിരോധിക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്ന് അടിവരയിട്ട് ഇറാന് നേരെയുള്ള ആക്രമണത്തെ ന്യായീകരിക്കുകയാണ് G7 കൂട്ടായ്മ. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് കാനഡയിലെ ആൽബർട്ടയിൽ നടക്കുന്ന ഉച്ചകോടി പിന്തുണ പ്രഖ്യാപിച്ചു. പശ്ചിമേഷ്യയിലെ അസ്ഥിരതയ്ക്കും ഭീകരവാദത്തിനും കാരണം ഇറാനാണെന്ന് G7 രാജ്യങ്ങൾ കുറ്റപ്പെടുത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ കേവലം വെടിനിർത്തൽ മാത്രമല്ല ലക്ഷ്യം, അതിലും മെച്ചപ്പെട്ട പരിഹാരമാണ് ലക്ഷ്യമിടുന്നതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇറാനുമായി താൻ സമാധാന ചർച്ചകൾക്ക് തുടക്കമിട്ടെന്ന റിപ്പോർട്ടുകൾ ട്രംപ് നിഷേധിച്ചു.
Say I was looking for a ceasefire. That was Emmanuel, nice guy, but he doesn't get it right too often. But we're not looking, we're looking for better than a ceasefire.
അതേസമയം G7 ഉച്ചകോടിയുടെ അവസാന ദിവസം താൻ മടങ്ങിയതിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ നടത്തിയ പരാമർശം ട്രംപിനെ ചൊടിപ്പിച്ചു. പബ്ലിസിറ്റി മോഹിയായ മാക്രോണിന് താൻ മടങ്ങിയത് എന്തിനെന്നറിയില്ലെന്ന് ട്രംപ് പരിഹസിച്ചു. ഇസ്രയേലും ഇറാനുമായി വെടിനിർത്തൽ നടപ്പാക്കാനാണ് ട്രംപ് മടങ്ങിയതെന്നായിരുന്നു മാക്രോണിന്റെ പ്രതികരണം. G8 രാജ്യങ്ങളിൽ നിന്ന് റഷ്യയെ ഒഴിവാക്കിയതിനെയും അമേരിക്കൻ പ്രസിഡന്റ് വിമർശിച്ചു. പുടിൻ ആഗോള ചർച്ചയിൽ പങ്കാളിയായിരുന്നെങ്കിൽ യുക്രൈൻ സംഘർഷം തടയാമായിരുന്നെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. International desk 24.